ഒത്തിരി പേര് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് കാഴ്ചയിൽ വല്ലാണ്ട് പ്രായം തോന്നിക്കുന്നത് എന്നുള്ളത്. ചെറുപ്പക്കാരാണ്, ഒരു ഇരുപത് ഇരുപത്താറ് വയസ്സൊക്കെ ഉള്ളൂ, പക്ഷെ ഒരു മുപ്പതിൻ്റെ ഒക്കെ ഒരു എടുപ്പ് തോന്നിക്കുന്നു. അതുപോലെ തന്നെ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ഉള്ളൂ, പക്ഷെ ഒരു പത്ത് നാൽപ്പത് വയസ്സൊക്കെ തോന്നിക്കുന്നു എന്നുള്ളത് ഒത്തിരി പേര് ഇതുപോലത്തെ പ്രശ്നങ്ങൾ പറയാറുണ്ട്. നമ്മുടെ മുഖത്തിന്റെ ഷേപ്പിൽ വ്യത്യാസം വരുന്ന, വ്രിങ്കിൾസ് വരുന്ന, ഫൈൻ ലൈൻസ് വരുന്ന, കരിവാളിപ്പ് വരുന്ന, ഓപ്പൺ പോർസ് വരുന്ന, കരിമംഗല്യം വരുന്ന, അതുപോലെ തന്നെ ഡബിൾ ചിൻ വരുന്ന, കഴുത്തിലും അവിടെ ഇവിടെയൊക്കെ സ്കിൻ ടാഗ്സ് വരുന്ന, ഇങ്ങനത്തെ പല കൺസേൺസ് പലരും പറയാറുണ്ട്. ഇതിനൊക്കെ വരാതെ എങ്ങനെ നോക്കാം, അതുപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ ഏജിങ് ഫാക്ടേഴ്സ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് പറയാം. ആദ്യം തന്നെ ഒരു തേർട്ടീസിലോട്ടൊക്കെ അടുത്ത് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ സ്കിന്നിന് ഡീജനറേഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഏർലി ട്വൻറ്റീസിലൊക്കെ നിങ്ങൾ സ്കിന്നിനെ എങ്ങനെ കെയർലെസ് ആക്കി എങ്ങനെ കെയർ ഫ്രീ ആക്കി ഇട്ടോ അതുപോലെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ കണ്ടീഷൻ ഒന്നുകൂടെ വേഴ്സ് ആവുകയേ ഉള്ളൂ. നമ്മൾ ഈ വണ്ടിയൊക്കെ മെയിൻ്റനൻസ് ചെയ്യില്ലേ വർക്ക്ഷോപ്പിലും മറ്റൊക്കെ കൊടുത്തിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ബോഡിയും ഹെൽത്തും മൈൻഡും ഒക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. ഇത് നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ഒരു തേർട്ടീസിലെങ്കിലും ചെയ്ത് തുടങ്ങുകയും വേണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ ഈ സ്കിന്നിൻ്റെ തുടിപ്പും ഭംഗിയും ചെറുപ്പവും ഒക്കെ നിലനിർത്തുന്നത് നമ്മൾ കഴിക്കുന്ന പ്രോട്ടീനും ഫാറ്റും ഒക്കെയാണ്. പലപ്പോഴും ഒട്ടുമിക്ക പേരും ഡയറ്റ് എടുക്കുന്ന സമയത്ത് ആദ്യം കട്ട് ചെയ്യുന്നത് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചീത്ത കൊഴുപ്പുമുണ്ട്, അതുപോലെ തന്നെ നല്ല കൊഴുപ്പുമുണ്ട്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള നല്ല കൊഴുപ്പ് ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മൾ ഡയറ്റിനെ ക്രമീകരിക്കാൻ വേണ്ടിയിട്ട്. ഒരു ഇംപ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റ് എടുക്കുന്നവരിൽ ഒട്ടുമിക്ക പേരിലും കണ്ടുവരുന്നതാണ് അവരുടെ സ്കിന്നൊക്കെ പെട്ടെന്ന് ചുളിയും, അവർ മെലിയുന്നതോടൊപ്പം അവരുടെ സ്കിന്നൊക്കെ ചുളിയുന്ന, മുഖം ശോഷിക്കുന്നൊക്കെ ആയിട്ടുള്ള അവസ്ഥ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡയറ്റ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് വേണം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാം ഒരു ഈക്വലി ബാലൻസ്ഡ് ആയിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യണം. ഇതിനായിട്ട് നല്ല കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് ഒലിവ് ഓയിൽ, അതുപോലെ വെർജിൻ കോക്കനട്ട് ഓയിൽ, അതുപോലെ തന്നെ ചീസ്. പലരും ധരിച്ചിരിക്കുന്ന ചീസൊക്കെ ചീത്ത കൊഴുപ്പാണെന്നാ, എന്നാൽ അങ്ങനെയല്ല. പാലും പാലുൽപ്പന്നങ്ങളിൽ നിന്ന് വരുന്ന കൊഴുപ്പൊക്കെ വളരെ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ചാള, ചൂര പോലത്തെ മത്സ്യങ്ങൾ, ഇതൊക്കെ നമ്മൾ ഡയറ്റിൽ നന്നായിട്ട് ഉൾപ്പെടുത്തണം. ഇങ്ങനത്തെ നല്ല കൊഴുപ്പുകൾ അടങ്ങിയിട്ടുള്ള രീതിയിൽ വേണം നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒലിവ് ഓയിലും കൊക്കനട്ട് ഓയിലൊക്കെ അധികം ചൂടാക്കാതെ, ഒലിവ് ഓയിലൊന്നും ഒട്ടും ചൂടാക്കാതെ സാലഡ്സിലൊക്കെ ഡ്രസ്സിങ് ആക്കിയിട്ടിട്ട് കഴിക്കണം. അതുപോലെ തന്നെ കൊക്കനട്ട് ഓയിലൊക്കെ നമ്മളിപ്പോൾ കറിയൊക്കെ വെക്കുവാണെങ്കിൽ കൊക്കനട്ട് ഓയിലൊക്കെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈ കോക്കനട്ട് ഓയിലൊക്കെ കറി വെച്ചതിന് ശേഷം മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കഴിക്കുന്നതൊക്കെ നല്ല കൊഴുപ്പാണ്. നമ്മുടെ ശരീരത്തിന് അതിൻ്റെ ഡെവലപ്മെൻറ്റിനും കാര്യങ്ങൾക്കും ഫങ്ഷനിങ്ങിനൊക്കെ കാര്യങ്ങൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള നല്ല കൊഴുപ്പുകളാണ് ഇതൊക്കെ.
ഇതൊക്കെ നിങ്ങൾ ഡയറ്റിൽ നന്നായിട്ട് ഉൾപ്പെടുത്തണം. അടുത്തതായിട്ട് ചർമ്മത്തെ സംരക്ഷിക്കാനും ചർമ്മത്തിൻ്റെ ചെറുപ്പം നിലനിർത്താനൊക്കെ നിങ്ങൾ ശരീരത്തിൻ്റെ അകത്തെയും പുറത്തെയും മോയ്സ്ചറൈസിങ് ഒരുപോലെ നിലനിർത്തണം. അതായത് ശരീരത്തിൻ്റെ അകത്തെ മോയ്സ്ചറൈസിങ് നിലനിർത്തുക എന്ന് പറയുമ്പോൾ നിങ്ങൾ നന്നായിട്ട് ധാരാളം വെള്ളം കുടിക്കണം. ഒരു രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ കണക്ക് വെച്ചിട്ട് കുടിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ഒക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ഓഫീസ് അറ്റ്മോസ്ഫിയറിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ നല്ല മോയ്സ്ചറൈസർ നിങ്ങളുടെ ശരീരത്തിന് പറ്റിയ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് പറ്റിയ നല്ല ഒതൻറ്റിക് ആയിട്ടുള്ള മോയ്സ്ചറൈസർ എപ്പോഴും ഉപയോഗിച്ച് ചർമ്മത്തിൻ്റെ ആ ഒരു മോയ്സ്ചറൈസറിങ് കീപ്പ് ചെയ്യണം. അടുത്തതായിട്ട് നമ്മുടെ സ്കിന്നിന് പ്രധാനപ്പെട്ട ഒന്നാണ് ഈ വൈറ്റമിൻ എയും വൈറ്റമിൻ ഇ ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളത്. ഈ വൈറ്റമിൻ എ ഒക്കെ നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനും അതിൻ്റെ ഫേംനെസ് നിലനിർത്താനും കൊളാജൻ ഉൽപ്പാദിപ്പിക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. ക്യാരറ്റ് പോലത്തവയിലൊക്കെ കെരോട്ടിനൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് കഴിക്കുക. മറ്റൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, ഏത് ചെറുപ്പക്കാരിലും സ്ട്രെസ് എന്ന് പറയുന്നൊരു ഫാക്ടർ വന്നു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ക്ഷീണിക്കുന്നതും അവരുടെ മുഖത്തിൻ്റെയും ചർമ്മത്തിൻ്റെയൊക്കെ ഭംഗിയൊക്കെ പോകുന്നതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ ഒരു പ്രധാന കാരണം ഈ സ്ട്രെസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അഡ്വാൻസ്ഡ് ഗ്ലൈക്കേറ്റഡ് എൻഡ് പ്രോഡക്ട്സ് എന്നൊരു സംഭവം ഉൽപ്പാദിപ്പിക്കാൻ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് ഭയങ്കര പ്രായം തോന്നിക്കാനും ചർമ്മത്തിനും ചുക്കും ചുളിവുകളും വരാനും അല്ലെങ്കിൽ ക്ഷീണിച്ചതുപോലെ തോന്നിക്കാനൊക്കെ കാരണമാകും. പുകവലിയും ഇതേ എഫക്റ്റ് തന്നെയാണ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പുകവലി പാടേ ഒഴിവാക്കുക. അതുപോലെ തന്നെ സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ മെഡിറ്റേഷനോ യോഗ അല്ലെങ്കിൽ തെറാപ്പീസൊക്കെ ഒരുപാട് അവൈലബിൾ ആണിന്ന്. അതൊക്കെ എടുത്തിട്ട് നിങ്ങളുടെ സ്ട്രെസ്സൊക്കെ മാനേജ് ചെയ്യുക, മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരണം. ഈ സ്ട്രെസ് ഉള്ളവരെയും പുകവലിക്കുന്നവരൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും നല്ല പ്രായം അവരുടെ ചർമ്മത്തിലും അവരുടെ ബോഡിയിലൊക്കെ തോന്നിക്കുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവും. ഇതുപോലെ നമ്മുടെ ചർമ്മത്തിന് പ്രായം തോന്നിക്കുന്ന മറ്റൊരു ഫാക്ടറാണ് ഈ പഞ്ചസാരയുടെ അമിതമായ ഉപയോഗം എന്ന് പറയുന്നത്. പഞ്ചസാര അമിതമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് അസുഖങ്ങൾ, ചർമ്മത്തിന് പ്രായം തോന്നിക്കുന്നത് മാത്രമല്ല അകത്ത് നമ്മുടെ ഓർഗൻസിൽ ഒരുപാട് അസുഖങ്ങൾ, ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലത്തെ കണ്ടീഷൻ അല്ലെങ്കിൽ വിസറൽ ഫാറ്റ് ഡെപ്പോസിറ്റ് പോലത്തെ കണ്ടീഷൻസ് ഒക്കെ ഒരുപാട് ഡെവലപ്പ് ചെയ്ത് ഒരുപാട് അസുഖങ്ങളോടൊപ്പമാണ് അവർ ഇവ നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ഏജിങ് ഫാക്ടറും ഇൻക്രീസ് ചെയ്യും. നമ്മുടെ ഈ കഴുത്തിന് ചുറ്റും വരുന്ന ഒരു കറുപ്പ് നിറം, അതുപോലെ മുഖത്തിനൊക്കെ പിഗ്മെൻറ്റേഷൻ വരുന്നതൊക്കെ നമ്മുടെ ഈ പഞ്ചസാരയുടെ അമിത ഉപയോഗം കാരണമാണ്. നിങ്ങൾ ഈ പഞ്ചസാര പൂർണ്ണമായിട്ട് ഒഴിവാക്കിയാൽ തന്നെ നിങ്ങളുടെ സ്കിന്നിനൊരു ഗ്ലോ വെക്കുന്നതൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് സ്കിന്നിൻ്റെ ഏജിങ് പ്രോസസ്സ് ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാനും ഇനി സ്കിന്നിൽ അത് അവിടെ ഇവിടെയൊക്കെ ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് റിവേഴ്സ് ചെയ്യാനും സാധിക്കുന്നതാണ്. Thank you.